Srishti ഡിസൈൻസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തുന്നൽ കാര്യങ്ങളിൽ ചെറുതാണെന്ന് തോന്നുമെങ്കിലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ടിപ്പ് നമ്പർ 1. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുമ്പോൾ നെക്ക്, നമ്മുടെ ഇപ്പോൾ ഓപ്പണുള്ള നെക്കൊക്കെ ചെയ്യൂലേ, ആ ടൈമിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓപ്പണിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ വേറൊരു നൂല്, ഞാനിപ്പോൾ വേറൊരു കളർ നൂല് അതിലേക്ക് കാണിക്കുന്നതാണ് കേട്ടോ. ഒരൊറ്റ നൂലെടുത്തിട്ട് നമ്മൾ ആ ഒരു ഓപ്പണിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ആ തുണിയുടെ നടുവിൽ അടിയിലുള്ള പീസിൻ്റെയും ഈ മേളിലെ പീസിൻ്റെയും നടുവിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മളതിൻ്റെ മേലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നൂലിനെ എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇങ്ങനെ വെക്കുക, അകത്തേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് അകത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഓപ്പൺ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അതുപോലെ ഈ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ ഒരു ഇത് വെച്ചിട്ട് നൂല് വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, അതാ നമ്മളിങ്ങനെ എല്ലാം കട്ട് ചെയ്ത് തിരിച്ചെടുക്കുന്ന ടൈമിൽ ഏറ്റവും ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ പോയിൻ്റ് കണ്ടില്ലേ, അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ആ പോയിൻ്റ് കിട്ടും. നമ്മളിപ്പോൾ എന്തെങ്കിലും വെച്ചിട്ടെടുത്താൽ പോലും ഇത്രയും ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് എടുക്കാനായിട്ട് കണ്ടില്ലേ, അതുപോലെ ഒരു നൂലിനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ടിപ്പ് നമ്പർ 2. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ കെട്ടൊക്കെ ചെയ്യുന്ന സമയത്തിൽ, ബാക്കിൽ കെട്ടൊക്കെ ചെയ്യുന്ന ലൂപ്പ് ചെയ്യുന്ന ടൈമിൽ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. അതായത് നമ്മൾ തുണി എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതായത് ഇവിടെ മേളിലത്തെ പോർഷനിൽ ലോക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. 2-3 കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ നൂലിനെ തന്നെ ഇങ്ങോട്ട് വലിച്ചതിന് ശേഷം ദാ അതിനെ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ആ നൂലിനെ ഇങ്ങനെ വലിച്ച് ആ അളവിനേക്കാളിലും കൂടുതലെടുത്ത് കട്ട് ചെയ്യുക. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന അതേ നൂല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് നമുക്ക് ഇഷ്ടാനുസരണം, അതായത് ചെറിയ കെട്ടാണെങ്കിൽ പോലും, ഏറ്റവും ചെറിയ കെട്ടാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾക്ക് കാരണം നമ്മൾ അടിയിലുള്ള നൂല് അത്രയും തിന്നായത് കൊണ്ടാണ് നമുക്ക് അത്രയും ഈസി ആയിട്ട് കിട്ടുന്നത്. കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ ഒരുപാട് വലിക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ ആ നൂല് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ജസ്റ്റ് പിടിച്ച് പിടിച്ച് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ലൂപ്പ് റെഡിയായി കിട്ടും. കണ്ടില്ലേ, തിന്നായിട്ടുള്ള ലൂപ്പ് നമുക്കിതിലൂടെ കിട്ടും. Tip number 3.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ ഇത് കണ്ടില്ലേ, നൂലിൽ സൂചി ഇങ്ങനെ കുരുങ്ങി, നൂലും സൂചിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് നൂലിങ്ങനെ കുരുങ്ങിയിട്ട് ബണ്ടിലായിട്ടിരിക്കുക. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനുള്ള ഒരു സൊല്യൂഷനാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഒരു സ്കെച്ച് പെൻ ഉപയോഗിച്ച് കഴിഞ്ഞ സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ റീഫില്ലോ എന്തും ആയിക്കോട്ടെ. അതായത് ഇപ്പോൾ നമ്മുടെ സ്കെച്ച് പെന്നാണെങ്കിൽ മേളിലത്തെ പോർഷനും അകത്തുള്ളതും എല്ലാം എടുത്ത് മാറ്റുക. അതുപോലെ റീഫില്ലാണെങ്കിൽ പെന്നിൻ്റെ ട്യൂബെല്ലാം എടുത്ത് മാറ്റുക. അതിനുശേഷം ഇതുപോലെ നമ്മുടെ സൂചി ആ ഹോളിനകത്തൂടെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അതിനകത്തൂടെ ഇട്ട് കൊടുക്കുക. എല്ലാ സൂചികളും നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് മൂടി വെക്കുക. അപ്പോൾ ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ഇതൊക്കെ ക്യാപ്പും ഇട്ട് കൊടുത്താൽ ഇത് ഇളകി വരത്തില്ല. ഈസി ആയിട്ട് നമുക്കത് ക്യാരി ചെയ്യാനും പറ്റും. അത് അതിനകത്തൂടെ നമുക്ക് സൂചി എടുക്കാനും പറ്റും. ടിപ്പ് നമ്പർ 4. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ മെഷീനിലും ടേബിൾ ടോപ്പ് മെഷീനിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ ചെറിയ ഇലാസ്റ്റിക് ഇല്ലേ, ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് എടുത്തിട്ട് നമ്മളിതിനകത്തൂടെ, അതായത് ഫുള്ളിങ്ങനെ നമ്മുടെ മെഷീൻ ചുറ്റിയിട്ടൊന്ന് ലോക്ക് ചെയ്ത് വെക്കുക. ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിൽ ഇങ്ങനെ വെക്കുന്നതിലൂടെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ അളവിനനുസരിച്ച് വെച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിക്കിനെ കറക്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ പോർഷൻ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവിന് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് ഈസി ആയിട്ട് പോകാം. ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെ ആയിരിക്കും കേട്ടോ അത്. അതായത് കുറച്ചുകൂടെ ലോങ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഇതുപോലെ ഇലാസ്റ്റിക്കിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനെ ലോങ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വേ ആണ് ഈ ഇലാസ്റ്റിക് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ടിപ്സ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായ ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇന്നത്തേത്. ചെറിയ ചെറിയ ടിപ്സ് ആണെങ്കിലും നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ടിപ്സുകളായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.